ഭാരതഖണ്ഡം ജനസാഗരം. പിതൃമോക്ഷ പുണ്യം തേടി നിളാ നദിക്കരയിലെത്തിയത് പതിനായിരങ്ങൾ.
പിതൃതർപ്പണത്തിന്റെ അവസാന കർമ്മമെന്നറിയപ്പെടുന്ന നിളാതീരത്തെ ഭാരതഖണ്ഡമെന്ന തിരുവില്വാമല പാമ്പാടി ഐവർമഠം കടവിൽ ബലിതർപ്പണത്തിനെത്തിയത് പതിനായിരങ്ങൾ. മഹാഭാരത യുദ്ധാനന്തരം വന്നു പതിച്ച പിതൃശാപം തീർക്കാൻ പാണ്ഡവർ ഭാരതമെങ്ങും സഞ്ചരിച്ച് ബലിതർപ്പണം നടത്തിയെന്നും പിതൃശാപം തീരാതെ വലഞ്ഞ പാണ്ഡവർ ദക്ഷിണ ഭാരതത്തിലെ നിളാനദിക്കരയിലെത്തി പിതൃതർപ്പണം ചെയ്തതോടെ പിതൃമോക്ഷം കൈവന്നു എന്നും പറയപ്പെടുന്നു. പഞ്ചപാണ്ഡവരാൽ പ്രതിഷ്ഠ നിർവഹിച്ചു എന്ന് ഐതിഹ്യമുള്ള ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രവും നിളാനദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിയിൽ മൺമറഞ്ഞുപോയ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാൻ ഭാരതഖണ്ഡം സമാപ്തം എന്നൊരു ചൊല്ലും നിലനിൽക്കുന്നു. പാമ്പാടി ഐവർമഠം കടവിൽ ബലിതർപ്പണത്തിനെത്തിയവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്, പഴയന്നൂർ പോലീസ്, തിരുവില്വാമല പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവരോടൊപ്പം സന്നദ്ധ സംഘടനകളായ കേരള ബ്രാഹ്മണ സംഘം, സേവാഭാരതി, ഡിവൈഎഫ്ഐ എന്നിവരുടെ സേവനവും ഐവർമഠത്തിൽ സജ്ജമായിരുന്നു.
നമസ്കാരം. ഞാൻ ഐവർമഠം കൃഷ്ണപ്രസാദ് വാര്യർ, ഭാരതഖണ്ഡം നിളാതീരം, പാമ്പാടി ഐവർമഠം. പിതൃതർപ്പണത്തിനായി പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് പേര് വരുന്നു. ഈ സ്ഥലത്തിന്റെ പവിത്രത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാരതയുദ്ധത്തിൽ മൃതിയടഞ്ഞ അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പഞ്ചപാണ്ഡവർ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വെച്ച് അവർക്കൊരു അശരീരി കേൾക്കുകയും അതുപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാനെ സാക്ഷിയാക്കി ഇവിടെ വെച്ച് കർമ്മം ചെയ്ത്, ആ കർമ്മം ചെയ്തതോടുകൂടെ അവർക്കെല്ലാം മോക്ഷപ്രാപ്തി ലഭിക്കുകയും ഉണ്ടായി. അതാണ് ഐവർ മഠത്തിന്റെ ഐതിഹ്യം, പ്രാധാന്യം.